ഹായ് ഹലോ, ഇന്ന് കേരളപ്പിറവിയാണ് അല്ലേ? അതെ, കേരളത്തിൻ്റെ പിറന്നാൾ ദിവസം. അപ്പോൾ ഇന്നൊരു മനോഹര കാഴ്ച തന്നെ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി ഒരു ജമന്തിപ്പാടാണ് കേട്ടോ. നോക്കിയേ, കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ ജമന്തി പൂത്ത് നിൽക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കേരളപ്പിറവിയിൽ നമുക്ക് ഈ ജമന്തിപ്പാടം കാണുന്നത് തന്നെ ഒരു സന്തോഷമാണല്ലേ. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ചെടികളെ വളർത്തുക എന്ന് വെച്ചാൽ അതൊരു വിനോദമല്ല, അത് ശരിക്കും ഒരു തെറാപ്പിയാണ്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ? നമ്മുടെ മനസ്സിനും ജീവിതത്തിനും എന്താ പറയുക ഒക്കെ ഒരു ശാന്തത നൽകുന്ന ഒരു ഉറവിടം അതാണ് പൂക്കളെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതാണ് ചെടികളെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാമല്ലേ. ഓരോ ചെടിയും നമുക്ക് എന്താ പറയുക, പേഷ്യൻസ്, കെയർ, അറ്റൻഷൻ ഇതെല്ലാം തന്നെ പഠിപ്പിച്ച് തരുന്നുണ്ടല്ലേ. പൂക്കളിങ്ങനെ കണ്ണ് തുറക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് നമുക്ക് പണം കൊണ്ട് നേടാനാവില്ല. ശരിക്കും പൂക്കളെ സ്നേഹിച്ചാൽ മാത്രമേ കിട്ടാൻ പറ്റ കിട്ടുള്ളൂ. അപ്പോൾ ശരിക്കും നിങ്ങൾ ചെടികൾ ഇഷ്ടപ്പെടുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും അല്ലേ. ശരിക്കും നമ്മൾ പലയിടത്തും പോകുമ്പോൾ കാണാറില്ലേ, നിറച്ച് പൂത്തുല്ലസിച്ച് നിൽക്കുന്ന ചെടികൾ, പൂത്ത് വിരിഞ്ഞുതിർന്ന് നിൽക്കുന്ന ചെടികളല്ലേ. നമ്മൾ അത് മേടിച്ച് കൊണ്ട് വെക്കുമ്പോഴാണോ സന്തോഷം കൂടുതൽ കിട്ടുക, അതോ ഒരു വിത്തിട്ട് അതിൻ്റെ തൈ മുളപ്പിച്ച് അത് വളർന്നു വരുന്നത് കണ്ട് അത് പൂവാവുന്നത് കണ്ട് ആ പൂ നിറച്ചിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോഴാണോ കൂടുതൽ സന്തോഷം കിട്ടുക? ഒന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്ക് ഈ രണ്ടാമത് പറഞ്ഞതിലാണ് കേട്ടോ കൂടുതൽ സന്തോഷം കിട്ടുക. എപ്പോഴും ഒരു വിത്തിട്ട് അത് നട്ട് നനച്ച് അത് വളർന്നു വരുന്നത് കണ്ട് അതിൻ്റെ ഓരോ വളർച്ചയെ ആസ്വദിച്ച് അതിൽ പൂക്കുമ്പോൾ ആ പൂവിനടുത്ത് നിൽക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം വേറെ ഒരു പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോഴും കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ചെടികളെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ ഈ ഫീലിംഗ് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവൂലേ. ചെടികളെ വളർത്തുമ്പോഴുണ്ടല്ലോ നമ്മുടെ ജീവിതത്തെയും വളർത്തുന്നു എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. ചിലപ്പോൾ പ്രൂണിങ് വേണം, ചിലപ്പോൾ പേഷ്യൻസ് വേണം. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വളർച്ച ഉറപ്പായിരിക്കും. ശരിക്കും എൻ്റെ ജീവിതം അതാണ് കേട്ടോ എന്നെ പഠിപ്പിച്ചത്. ഞാൻ പൂക്കളോടുകൂടി കൂട്ടുകൂടിയിട്ട് വർഷങ്ങളായി. അതെൻ്റെ ജീവിതം എന്താ പറയുക എപ്പോഴും ഇങ്ങനെ വളർത്തിക്കൊണ്ടേയിരിക്കുമായിരുന്നു. ശരിക്കും പലപ്പോഴും പ്രൂണിങ് വേണ്ടി വന്നിട്ടുണ്ട്, പല സമയത്തും പേഷ്യൻസ് വേണ്ടി വന്നിട്ടുണ്ട്, നിർത്തി പോകണം എന്ന് തോന്നിയ സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെയും തന്നെ നമ്മൾ ഇതിൽ തന്നെ പിടിച്ചു നിർത്തുന്നത് എന്താണെന്നറിയോ? ശരിക്കും ചെടികളോടുള്ള ഇഷ്ടം തന്നെയാണ് കേട്ടോ. അതെ, ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇപ്പോൾ ഓൺലൈൻ ഒത്തിരി ഓൺലൈൻ പ്രസൻസ് നിലനിർത്താൻ അറിയാം, വീഡിയോസ് ചെയ്യാനറിയാം, എന്തുകൊണ്ട് ചെടികൾ, വേറെ എന്തെങ്കിലും ട്രൈ ചെയ്തൂടെ അല്ലേ? വേറെ എന്തോരം ബിസിനസ് ട്രൈ ചെയ്യാം, വേറെ എന്തെങ്കിലും ഓൺലൈനിൽ വിറ്റൂടെ?
പക്ഷേ നമുക്കങ്ങനെ തോന്നില്ല. കാര്യം നമ്മുടെ ഒരു ഹോബി അതാണ്, ഇഷ്ടം അതാണ്. ചെടികളും പൂക്കളുമാണ് നമ്മുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ തന്നെയല്ലേ എല്ലാവരും. നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു ജോലി ചെയ്യുകയെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? നമുക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനം ചെയ്യുകയെന്ന് വെച്ചാൽ ഭയങ്കര കഷ്ടമായിരിക്കും. ഓ, എനിക്കാണേൽ അത് പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ചെടികളും പൂക്കളും ഇഷ്ടപ്പെട്ട് ഇഷ്ടത്തോടു കൂടി തന്നെ ചെയ്തു തുടങ്ങിയതാണ് ഈ ജോലി. ഈ പറഞ്ഞ പോലെ പല പ്രതിസന്ധികൾ പല സമയങ്ങളിൽ വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്നൊക്കെ നമ്മളെ മുന്നോട്ട് കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ചാൽ ശരിക്കും പൂക്കളും ചെടികളും ഇഷ്ടമുണ്ട്, അവിടെ തന്നെ നിൽക്കണം, അതിലൂടെ തന്നെ മുന്നോട്ട് പോവണം, അതില്ലാതെ നമുക്ക് പറ്റില്ല എന്നൊരു തോന്നൽ തന്നെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ? എൻ്റെ ശരിക്കും ചെടികളോടുള്ള ഈ ലൈഫിൻ്റെ ഒരു സെക്കൻഡ് സ്റ്റേജ് തുടങ്ങുന്ന ടൈമാണ് കേട്ടോ ഇത്. അതെ, ഇത്രയും നാൾ ഞാൻ ഒത്തിരി പേരിലേക്ക് ചെടികൾ എത്തിക്കാൻ ശ്രമിച്ചു. ഇനി ഞാൻ ഒരുപാട് പേരിലേക്ക് ചെടികളെങ്ങനെ വിൽക്കാം എന്ന് പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കറിയാമോ, ഒത്തിരി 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 ഓപ്പർച്യൂണിറ്റികളാണ് ഇന്നുള്ളത്. ചെടികളുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഗ്രീൻ പ്രൊഡക്ട്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമുക്ക് തന്നെ ഒരുപാട് ഓർഡറുകളാണ് ഓരോ ദിവസവും എത്തുന്നത്. നമ്മളെ കൊണ്ട് തന്നെ അയച്ചു തീർക്കാൻ പറ്റാത്ത അത്രയും ഓർഡറുകൾ എത്തുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒത്തിരി വീട്ടമ്മമാർ അല്ലെങ്കിൽ ഒത്തിരി ആൾക്കാർ ജോലിയില്ലാതെ ഇരിക്കുന്നുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇരിക്കുന്നുണ്ട്, ചെടികളെ ഇഷ്ടമാണ്, ചെടികളിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും എന്നൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമുക്കത് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇഷ്ടമുള്ളവർക്കത് ചെയ്യാൻ പറ്റുമല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് അത് ചെയ്യാനായിട്ടൊരു സപ്പോർട്ടായിട്ട് നമ്മളുണ്ടാവും. എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ ഇത്രയും നാൾ പഠിച്ചതിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് വന്ന തെറ്റുകൾ പറ്റാതെ നേരായിട്ട് ചെയ്തു പോകാനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെയാണ് എൻ്റെ ലൈഫിൻ്റെ സെക്കൻഡ് സ്റ്റേജിലേക്ക് പോകുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടുതൽ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ ഈ KeralaPiravi ദിനം അതിനൊരു നല്ല തുടക്കമായിട്ട് തന്നെ ഞാൻ എടുക്കുകയാണ്. ഒത്തിരി നാളത്തെ പരിശ്രമമാണ്, ഒത്തിരി നാളത്തെ എന്താ പറയുക, ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒത്തിരി ഒത്തിരി പഠിച്ചിട്ടുണ്ട്, ഒത്തിരി പിറകെ നടന്നിട്ടുണ്ട്. ഇന്ന് അത് എന്താ പറയുക, നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. ഫുള്ളായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചെടികളുടെ ബിസിനസ്സിന് അല്ലെങ്കിൽ Reemz ബാസ്ക്കറ്റിന് നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെയധികമാണ്. ഒരു സന്തോഷം കൂടിയുണ്ട് കേട്ടോ. Reemz Basket ഒരു ലക്ഷം കസ്റ്റമേഴ്സ് കഴിഞ്ഞ് നിൽക്കുന്ന ഒരവസരം കൂടിയിട്ടാണിപ്പോൾ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഓൺലൈൻ സെയിൽ തുടങ്ങിയിട്ട് ആറ് വർഷത്തോളം ആവുന്നുവെങ്കിലും നമ്മുടെ Reemz Basket എന്ന ഇ കൊമേഴ്സ് വെബ്സൈറ്റ് തുടങ്ങിയിട്ട് മൂന്ന് വർഷം കഴിയുന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഒരു ലക്ഷത്തിലധികം കസ്റ്റമേഴ്സ് വെബ്സൈറ്റിൽ തന്നെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടെ നമുക്കുണ്ട്.
ഒത്തിരി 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 കാര്യങ്ങൾ പറയാനുണ്ട്, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ അങ്ങനെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് ലൈവിലേക്ക് വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ജമന്തിപ്പാടവും ഈ ഒരു കാഴ്ചയൊക്കെ നിങ്ങൾക്കെല്ലാം ഒരുപാട് ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട്. അപ്പോൾ കേരള പിറവി ദിനത്തിൽ ശരിക്കും നല്ലൊരു പൂപ്പാടം നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അതെ, ശരിക്കും നമുക്ക് മനസ്സിന് എപ്പോഴും കുളിർമ നൽകുന്നതാണ് പൂക്കളല്ലേ. കേരളം എന്ന് പറയുമ്പോൾ വൈവിധ്യങ്ങളുടെ നാടാണ്, അതെ, വർണ്ണങ്ങളുടെ നാടാണ്. അപ്പോൾ ഈ പൂക്കളും അങ്ങനെ തന്നെയല്ലേ. നോക്കി എന്തോരം ഭംഗിയിലാണ് ഇതിങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നത്. കാണുന്നത് തന്നെ ഒരു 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 പോസിറ്റീവ് എനർജി നൽകുന്നില്ലേ. അതെ, ആ ഒരു പോസിറ്റീവ് എനർജിയാണ് ഞാൻ നിങ്ങളിലേക്കും തരാൻ ശ്രമിച്ചത്. നെഗറ്റീവ്സിനെ നമുക്ക് അകറ്റി നിർത്താം, പോസിറ്റീവ്സിനെ മാത്രം എടുത്ത് മുന്നോട്ട് പോകാം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കേരള
അതെ, പിറവി ദിനത്തിൽ നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ടോ? സ്വപ്നങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ പൂക്കൾ വളരുന്നതോടൊപ്പം, പൂക്കളെ വളർത്തുന്നതോടൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങളും വളർത്തൂ. നിങ്ങളുടെ ചെറിയ സ്വപ്നങ്ങൾ വളർത്തി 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 വലുതാക്കി കൊണ്ടുവരൂ. ആ സ്വപ്നം എന്താ പറയുക, പൂർത്തീകരിക്കാൻ, ആ ആ സ്വപ്നം പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിക്കൂ. ഉറപ്പായിട്ടും വിജയം നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഇത് മാത്രമല്ല കേട്ടോ, ഈ ചെടികൾ ഇഷ്ടപ്പെടുന്നവരെ, ചെടികളിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവരെ, അങ്ങനെ ആഗ്രഹിക്കുന്നവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമുക്ക് വേറൊരു ചാനൽ കൂടിയിട്ടുണ്ട്. Grow with Reemz എന്നാണ് ആ ചാനലിൻ്റെ പേര്. ആ ചാനലും നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിലും ബെൽ ബട്ടൺ ഉണ്ടാവും. ബെൽ ബട്ടൺ കൂടെ നെക്കിക്കഴിഞ്ഞാൽ അപ്പോൾ ഉള്ള വീഡിയോസ് തന്നെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നുണ്ടാവും. ഒരുപാട് ബിസിനസ് ഐഡിയാസ് അതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. എങ്ങനെയൊക്കെ വിൽക്കാം, ആമസോണിൽ എങ്ങനെ സെയിൽ ചെയ്യാം, ആമസോണിൽ എങ്ങനെ സെല്ലർ അക്കൗണ്ട് എടുക്കാം, അതുപോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ എങ്ങനെയൊക്കെ വിൽക്കാം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും മറ്റും അതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് ആ ഒരു യൂട്യൂബ് ചാനലിലേക്ക് കൂടി ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നിർത്തുന്നു. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ടാറ്റാ.